നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്ക്. ആരാണ് വരുന്നത്? ആ, ഇതാരാണ്? വണ്ടി സൈഡാക്കി ഏതായാലും ഒന്ന് നാളെ പരിചയപ്പെടുക. ഏതാ തണുപ്പത്ത് കേൾക്കുക, കുറച്ച് തണുപ്പ് റിവേഴ്സ് നിർത്തിക്കണം. ആ, അങ്ങോട്ട് ആ തണുപ്പത്ത് കാണും. ഇവിടെ വെയിലാണ്. ഇപ്പൊ വണ്ടി യാദൃശ്ചികമായി പോകണ കണ്ടപ്പോഴാണ് നമ്മൾ കണ്ടതാണ്. ഭിന്നശേഷിക്കാരനായ ഒരാളാണ്. അതിന് കൂടുതൽ ഡീറ്റെയിൽസും കാര്യം നേരിട്ട് തന്നെ ചോദിക്കാം. നമ്മളിവിടെ ഇത്ര നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ വണ്ടിമ്മ പോണ കണ്ടപ്പോ ബൈക്ക്
മൈക്ക് ഇവിടെ കുത്തിക്കണേ. ഞാൻ വരും.
നമ്മളിവിടുത്തെ നാട്ടുകാരൻ തന്നെയാണ്. നിങ്ങളെ എവിടെ നിന്നാണ് വരുന്നത്?
നിങ്ങളെന്താ ക്യാമറ ഒക്കെ?
ഞാൻ ക്യാമറ വെറുതെ അങ്ങനെ വണ്ടിമ്മ പോണ കണ്ടപ്പോഴേ നിങ്ങളെ കണ്ടപ്പോ വെറുതെ ഒന്ന് നിർത്തി ചോദിക്കുക എവിടുന്നാണ് വരുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ, ഞാൻ നിലമ്പൂരുകാരനാണ്.
നിലമ്പൂരുകാരനെ, ഈ നാട്ടുകാരനല്ല,
ഈ നാട്ടുകാരനല്ല. ആ, പിന്നെ എന്റെ ഉമ്മാന്റെ വീട് ഇവിടെയാണ്.
ഇവിടെ നെല്ലിക്കുത്ത്. ആ,
ആ, നെല്ലിക്കുത്താണ്.
അപ്പൊ ഇവിടേക്ക് വെറുതെ വന്നതാണ്.
വെറുതെ വന്നാണ്.
ആ, ഉമ്മാന്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ് അല്ലേ?
ഉമ്മാന്റെ വീട്ടിൽ വരുന്നതാണ്. അപ്പൊ അങ്ങനെ ഞാന് ഇങ്ങനെ വന്നാണ് വെറുതെ. ഈ നാട് എനിക്ക് ഒരുപാട് കാലമായിട്ട് പരിചയമുണ്ട്.
പരിചയമുള്ള നാടാണ്.
അപ്പൊ ഇപ്പൊ വീൽ ചെയറൊക്കെ കിട്ടിയപ്പോ ഒറ്റയ്ക്ക് വരാൻ കഴിഞ്ഞപ്പോ പഴയമാതിരിയല്ല.
ഉം. ഉം. ഉം.
പണ്ട് നാലാള് കൂടി തള്ളി കൊണ്ടുവന്നിരുന്ന സ്ഥലമാണ്.
ഉം.
ഇന്ന് എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ വരാൻ കഴിയുന്നുണ്ട്.
ഉം. അതാ കഴിയുന്നുണ്ട്.
ആൾക്കാർക്ക് ഇന്റർവ്യൂ ചെയ്യുമ്പോ ഓന് ഇങ്ങനെ വരച്ചാ പിന്നെ വർക്കാക്കുവോ?
അപ്പൊ നിങ്ങൾ ഇന്ന് വന്നാ ഇന്നലെ വന്നാ അങ്ങോട്ട്?
ഞാൻ ഇന്നലെ വന്നാണ്.
ഇന്നലെ വന്നാണ്.
കൊറേ കാലങ്ങളായി ഇവിടെ വന്നിട്ട് വീൽ ചെയറും ഇലക്ട്രിക്കൽ വീൽ ചെയറും കൊണ്ട് ആദ്യമായിട്ടാണ്.
ആ. ആ. ആ.
അപ്പൊ കണ്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക, കണ്ട ആളുകളൊക്കെ ഒന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്.
ആ. നിങ്ങളെ പല ചാനലിലും നിങ്ങളെ കണ്ടിട്ടുണ്ട്. അതാണ് ആ വണ്ടി കണ്ടപ്പോ നിർത്തിയത്. നിങ്ങൾ ഏതോ ഭിന്നശേഷിക്കാരെ ഇതിലെ ഏതോ ഏത് ഇതിലാണ് നിങ്ങൾ വർക്ക് ചെയ്യണത്?
ഞാന് സംഘടനാ പ്രവർത്തകനാണ്.
ഉം.
പിന്നെ ഒരു ഭിന്നശേഷി സ്കൂള് നടത്തുന്നുണ്ട്.
ഉം. ആ, അതെവിടെയാണ്?
ന്യൂ ലീഫ് എന്ന് പറയും.
ഉം.
ഷിയാ പടക്കര എന്ന് പറയുന്ന ആളെ സ്ഥാപനമാണ്.
ഉം. ഉം.
മുജാഹിദിന്റെ പണ്ഡിതനാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹത്തിന്റെ സ്ഥാപനമാണ്.
ഉം.
അപ്പൊ അതിലാണ് ഞാൻ വർക്ക് ചെയ്യണത്.
ഉം.
100ഓളം കുട്ടികളുണ്ട്.
ഉം.
ആ സ്ഥാപനം നിങ്ങളൊന്ന് പരിചയപ്പെടുന്നത് നല്ലതായിരിക്കും.
എവിടെയാണ് സ്ഥാപനം ഉള്ളത്? പറഞ്ഞേ?
എടക്കര കരിനിച്ചി എന്ന് പറയും.
എടക്കര കരുനെച്ചി,
എടക്കരന്ന് 2 കിലോമീറ്റർ.
2 കിലോമീറ്റർ. നമ്മളിവിടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവർക്ക് ഉപകാരപ്പെടുന്ന എന്താണ് ഇപ്പൊ നമുക്ക് ഗവൺമെന്റിൽ നിന്ന് കിട്ടാനുള്ളത്?
ഓൽക്ക് സ്കോളർഷിപ്പ് ഉണ്ട്, പെൻഷൻ ഉണ്ട്, പിന്നെ ഓൽക്ക് സഹായ ഉപകരണങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ അവർക്ക് എന്താണോ വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുക, അതിനുള്ള സംവിധാനം അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോ ഒരുക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് ബഡ്സ് സ്കൂളെല്ലാ സ്ഥാപനം പഞ്ചായത്തിൽ ഇപ്പോ നിർബന്ധമായിട്ടും വേണമെന്നുള്ളതാണ് സർക്കാരിന്റെ പുതിയ ഉത്തരവ്.
ഉം. ഉം. അപ്പൊ നമുക്ക് നിങ്ങളെ നമ്പർ ഇതിൽ കൊടുത്തു കഴിഞ്ഞാല് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഉം.
അങ്ങനെ പ്രയാസപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കഴിയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാം.
ഉം. ഉം. ഉം.
അതുപോലെ ഇവിടെ അജയ് ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ട് പാണ്ടിക്കാടിനെ.
ഉം. ഉം.
അത് അതിന്റെ MD Ajay സാറിനെ ബന്ധപ്പെട്ടാലും ഇവിടുത്തെ ആളുകൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ചെയ്തു തരും.
ഉം. ഉം.
അജയ് സാറിന്റെ നമ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ തരാം.
ഉം. ഉം. ഞങ്ങളെ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, ഓക്കെ.
ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരുവിധം ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ യാത്ര പോയപ്പോ നമ്മുടെ നാട്ടിൽ കൂടി പോകുമ്പോഴാണ് കണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തോ, നമ്മളെ പ്രേക്ഷകർക്ക്, നമ്മുടെ ചാനലിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടെന്ന് കരുതിയിട്ടാണ്. ഭിന്നശേഷിക്കാരായ ഒട്ടനവധി ആളുകളുണ്ടാവും, പല പ്രയാസപ്പെട്ടുകാണ് നിൽക്കുന്ന ആളുകൾ. അവർക്ക്
ജില്ലാ സെക്രട്ടറി.
ഭിന്നശേഷിക്കാരെ ജില്ലാ സെക്രട്ടറിയാണ്, മലപ്പുറം ജില്ലന്റെ എടക്കര ഏരിയ സെക്രട്ടറിയും കൂടിയാണ്. അപ്പോൾ ഒരുപാട് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് തന്നെ സാധാരണക്കാരെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അതുപോലെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഉപകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി നമ്മുടെ ചാനലിലൂടെ ഇത് ഇയാളെ ഒന്ന് പരിചയപ്പെടുത്തി. അപ്പൊ ഇയാളെ നമ്പർ നമ്മളെ വീഡിയോയുടെ ലാസ്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വല്ല പ്രയാസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇയാളെ നേരിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അവനാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും.